പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസം കേരള സർവകലാശാല തിരഞ്ഞെടുപ്പിനുണ്ടായ കെ എസ് യു യൂത്ത് കോൺഗ്രസ് ഗുണ്ടാ സംഘത്തിന്റെ ആക്രമണത്തെ ഞാനും നിങ്ങളും നേരിൽ കണ്ടതാണ്. പണം കൊടുത്തുകൊണ്ട് വിജയിക്കുവാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുമ്പോഴും ആ പണത്തെ കാട്ടിപ്പുറത്തിക്കൊണ്ട് വിദ്യാർത്ഥി സമൂഹമാകമാനം എസ് എഫ് ഐ എന്ന് പറയുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനത്തെ തിരഞ്ഞെടുക്കുമ്പോൾ അതിൽ വിരളി കൊണ്ടുകൊണ്ട് എസ് എഫ് ഐ പ്രവർത്തകരെ കയ്യേറ്റം ചെയ്യുവാൻ വേണ്ടി കെ എസ് യുവിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും ലഹരി മാഫിയ സംഘങ്ങൾ ശ്രമം നടത്തുകയാണ്. അത്തരത്തിൽ ക്രൂരമായി എസ് എഫ് ഐ പ്രവർത്തകർക്ക് പരിക്കേൽക്കുകയാണ്. യൂണിവേഴ്സിറ്റി കോളേജിൽ ഉൾപ്പെടെ ഈ തിരുവനന്തപുരം ജില്ലയിലെ പ്രധാനപ്പെട്ട ക്യാമ്പസുകളിലെ എസ് എഫ് ഐ പ്രവർത്തകർക്ക് ക്രൂരമായി മർദ്ദനമേൽക്കുകയാണ്. അതിനെ പ്രതിഷേധിച്ചുകൊണ്ടാണ് എസ് എഫ് ഐ ഇത്തരത്തിലുള്ള പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നതിന് വേണ്ടി എസ് എഫ് ഐയുടെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റായിട്ടുള്ള പിതാവ്.
S F I സിന്ദാബാദ്. പ്രതിഷേധം, പ്രതിഷേധം, എസ് എഫ് ഐയുടെ പ്രതിഷേധം. ഇൻകുലാബ് സിന്ദാബാദ്. സ്വാതന്ത്ര്യം, ജനാധിപത്യം, ജനാധിപത്യം, സോഷ്യലിസം. ഇൻകുലാബ് സിന്ദാബാദ്. ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്.
ഇന്ന് ഇന്നലെ ഉണ്ടായ അക്രമത്തിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് എസ് എഫ് ഐ ഇത്തരത്തിലൊരു പ്രതിഷേധം ഇന്നിവിടെ സംഘടിപ്പിച്ചത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ഇന്നലെ സർവകലാശാലയുമായി ബന്ധപ്പെട്ട് വലിയൊരു സംഘർഷം അവിടെ യൂത്ത് കോൺഗ്രസിന്റെയും കെ എസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. അതിൽ വളരെ വലിയ പരുക്കുകൾ എസ് എഫ് ഐ പ്രവർത്തകർക്ക് സംഭവിച്ചിട്ടുണ്ട്. എസ് എഫ് ഐയുടെ നിരവധി പ്രവർത്തകർക്ക് ഗുരുതരമായ പരിക്കുകളോടെ അവർ നിലവിലടക്കമുള്ള ആളുകൾ ഹോസ്പിറ്റലിലാണ്. അതിനെല്ലാം പ്രതിഷേധിച്ചുകൊണ്ടാണ് എസ് എഫ് ഐ സംസ്ഥാന വ്യാപകമായി ഇന്ന് ഈ പ്രതിഷേധം സംഘടിപ്പിച്ചത്. അതിന്റെ ഭാഗമായിട്ടാണ് എസ് എഫ് ഐ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയും ഇത്തരത്തിലൊരു പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചത്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ രീതിയിലുള്ള ഒരു ഗുണ്ടാ സംഘങ്ങളാണ് പുറത്തുനിന്ന് വന്നിട്ടുള്ളത്. യൂത്ത് കോൺഗ്രസിന്റെയും കെ എസ് യുവിന്റെയും ഭാഗത്തു നിന്ന് വലിയൊരു ഗുണ്ടാ പ്രവർത്തകർ തന്നെയാണ് ഈ സർവകലാശാല തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇതിനകത്ത് കടന്നത്. അവരുടെ പ്രവർത്തകർ തന്നെ എറിഞ്ഞ കല്ലാണ് അവരുടെ പ്രവർത്തകയ്ക്ക് കൊണ്ടത്. അലോഷി അടക്കമുള്ള ആളുകൾ അവിടെ ഉണ്ടായിരുന്നു. അലോഷിക്ക് കൃത്യമായി കാര്യങ്ങൾ അറിയാം. സ്വന്തം പ്രവർത്തകരിൽ നിന്ന് തന്നെ ഇത്തരത്തിൽ കല്ലെറി കിട്ടേണ്ട ഒരു ഗതികേടിലേക്ക് കെ എസ് യുവിന്റെ സംഘടനാ രീതി പോയിരിക്കുന്നു എന്ന് ഈ അവസരത്തിനകത്ത് ഞങ്ങൾ സൂചിപ്പിക്കുകയാണ്. വലിയ പ്രതിഷേധം ഇതിലും ഉയർത്തി ഇതിലും വലിയ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരും എന്നുള്ളത് തന്നെയാണ് ഈ അവസരത്തിനകത്ത് സൂചിപ്പിക്കാനുള്ളത്.